നമസ്കാരം. ബലൂചിസ്ഥാൻ ഇനി പാകിസ്ഥാനല്ല, പാകിസ്ഥാന്റെ ഭാഗമായിരുന്നു ബലൂചിസ്ഥാൻ. പക്ഷേ ബലൂചിസ്ഥാൻ ജനത ഭാരതത്തിന് ഒപ്പമാണ് എത്രയോ കാലങ്ങളായി. അത് വ്യക്തമാക്കിക്കൊണ്ട് ബലൂചിസ്ഥാനിലെ സ്ത്രീ വിമോചന സമര പോരാളികൾ നടത്തിയ ഒരു പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ഇനി പാകിസ്ഥാനല്ല, ഭാരതം ഖത്തം ഭട്ടാവോ ഹം തുമാരെ സാത്ത് ഹേ, ഭാരതം മുന്നോട്ട് വരൂ, തീർച്ചയായിട്ടും ബലൂചിസ്ഥാൻ ഭാരതത്തിനൊപ്പമുണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ചില സ്ത്രീ വിമോചന മുന്നണി പോരാളികൾ നടത്തിയ പ്രസംഗം ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്. ഭാരതം എന്നും ബലൂചിസ്ഥാനൊപ്പം നിന്നിരുന്ന ഒരു രാജ്യമാണ്. ബലൂചിസ്ഥാൻ ഭാരതത്തിനും ഒപ്പം നിന്നിരുന്നതാണ്. ബലൂചിസ്ഥാൻ എന്ന ഭാഗം വിമോചനം നടത്തി അത് പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട് മറ്റൊരു രാജ്യമാക്കി മാറ്റണം എന്ന് കാലങ്ങളായി ഇവർ ഉന്നയിക്കുന്ന വിഷയമാണ്. കാരണം ഇവർക്ക് പാകിസ്ഥാന്റെ മത തീവ്രവാദത്തെ എതിർക്കണം, പാകിസ്ഥാന്റെ മത തീവ്രവാദത്തെ ഇല്ലാതെയാക്കണം, ബലൂചിസ്ഥാൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി തന്നെ നിലകൊള്ളണം എന്ന ആഗ്രഹം ബലൂചിസ്ഥാൻ നിവാസികൾക്ക് ഉണ്ട്. അവരുടെ ആ വാക്കുകളിലേക്ക്.
आपकी जारहियत नंगी हो चुकी है, आपकी जारहियत, आपका जबर नंगा हो चुका है। आप चाहे जितने बिलियन डॉलर्स खर्च करें, लेकिन वो खून ख्वारी जो आपने बलोचिस्तान के गली मोहल्लों में की है, उसको नहीं छुपा सकते। अरे इंतहा तो देखो जालिमो, आज बलोच माएँ आपसे, आप उनके वो प्यारे जो आपने मसख करके फेंक दिए, वो आपसे ये नहीं मांगते कि हमें इंसाफ दो, हमारे बच्चों के कातिलों को सजा दो। वो आपसे ये मांगते हैं कि शिनाख्त करके दो कि ये मेरा बेटा है या नहीं है। ये अलमिया है। सोचना चाहिए आपको कि आपकी औकात इतनी गिर चुकी है कि आज वो माँ भी आपसे इंसाफ नहीं मांग रही, वो अपना इंसाफ खुद करेगी और करके रहेगी।
माहरंग कदम बढ़ाओ, हम तुम्हारे साथ हैं। माहरंग कदम बढ़ाओ, हम तुम्हारे साथ हैं। माहरंग कदम बढ़ाओ, हम तुम्हारे साथ हैं।
गिरती
हुई दीवार को
തീർച്ചയായിട്ടും ഭാരതം അവർക്കൊപ്പം നിൽക്കും. ഭാരതം മുന്നോട്ട് വരും. എന്തിനും ഏതിനും ബലൂച്ച് ജനത ഒപ്പമുണ്ടാകും. അത് പണ്ടേ അറിയാവുന്നതാണ്. BLA-യുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, അതുപോലെ ബലൂചിസ്ഥാനുമായി ബന്ധപ്പെട്ട നയതന്ത്ര ചർച്ചകൾ, ബലൂചിസ്ഥാൻ നേതാക്കളുമായി ഇന്ത്യ നടത്തുന്ന ഇടപാടുകൾ, ഇതൊക്കെ തന്നെ ഇപ്പോൾ ആഗോള ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഭീകരവാദത്തിൽ നിന്ന് ഒരു മോചനം ബലൂച്ച് ജനത ആഗ്രഹിക്കുന്നു. അത് നടത്തിക്കൊടുക്കാൻ തീർച്ചയായിട്ടും ഭാരതം തയ്യാറാണ്. ഭാരതത്തിന്റെ എല്ലാവിധ പിന്തുണയും, ഭാരതത്തിന്റെ മാത്രമല്ല ലോകത്തെ പല രാജ്യങ്ങളുടെയും പിന്തുണയും ഈ ബലൂചിസ്ഥാൻ ജനതയ്ക്ക് ഉണ്ടാകും. ബലൂച്ച് സ്ത്രീകളൊക്കെ തന്നെ, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ തന്നെ ഈ വിമോചന സമരത്തിന്റെ മുന്നണി പോരാളികളാണ്. അവർ മുന്നിൽ നിന്ന് യുദ്ധം നയിക്കുകയാണ്. അവർക്കൊപ്പം എന്നും ഇന്ത്യ ഉണ്ടാകും. ഇന്ത്യ അവർക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കും. അതുപോലെ തന്നെ അവർ ഇന്ത്യക്കും, ഇന്ത്യ എന്തു വേണമെങ്കിലും ചെയ്യൂ, മുന്നോട്ട് വരൂ, പാകിസ്ഥാനിലെ ഭീകരവാദത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കൂ, തീർച്ചയായിട്ടും ബലൂച്ച് ജനത നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന ഇവരുടെ ഈ വാഗ്ദാനം ഇപ്പോൾ ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്.